നമസ്കാരം. പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ അങ്ങനെ അഫ്ഗാനിസ്ഥാനും തയ്യാറെടുത്തിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യ വെള്ളത്തിന്റെ അനുമതി നിഷേധിച്ചതിന് തൊട്ട് പിന്നാലെ അഫ്ഗാനും സമാനമായ നിലപാട് തന്നെയാണ് അതിർത്തി സംഘർഷത്തിന്റെ പേരിൽ കൈക്കൊള്ളാനായി പോകുന്നത്. നദിയിലേക്ക് അണക്കെട്ട് നിർമ്മിച്ച് താലിബാൻ പാക്കിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ തന്നെയാണ് കൈവച്ചിരിക്കുന്നത്. അതിർത്തിയിലെ സംഘർഷത്തിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ തന്നെ അഫ്ഗാനിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന കുനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാണ് Afghan ഈ നീക്കം നടത്തുന്നത്. താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അഖുൻസാദയാണ് അണക്കെട്ട് നിർമ്മാണം സംബന്ധിച്ച പ്രഖ്യാപനം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പരസ്യപ്പെടുത്തിയത്. പാക് Afghan സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് താലിബാന്റെ നിർണായകമായ ഈ നീക്കം എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കുനാർ നദിയിലെ അണക്കെട്ട് നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കാനും അതിനുവേണ്ടി വിദേശ കമ്പനികളെ കാത്തിരിക്കാതെ ആഭ്യന്തര കമ്പനികളുമായി സഹകരിച്ച് കരാറിലേർപ്പെടാനും അഖുൻസാദ നിർദ്ദേശം നൽകി കഴിഞ്ഞുവെന്നാണ് Afghan ജല ഊർജ്ജ മന്ത്രാലയം പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചിരുന്നു. സമാനമായ രീതി തന്നെയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും സ്വീകരിച്ചിരിക്കുന്നത്. സ്വന്തം ജലം കൈകാര്യം ചെയ്യാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും വിദേശ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് പകരം രാജ്യത്തകത്തുള്ളവരായിരിക്കും ഈ അണക്കെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നും മന്ത്രി മുല്ല അബ്ദുൾ ലത്തീഫ് മൻസൂർ എക്സിലൂടെ പറഞ്ഞിരിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതോടെ കടുത്ത ജലക്ഷാമത്തിലൂടെയാണ് പാകിസ്ഥാൻ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇരുട്ടടിയായി അഫ്ഗാനും കടന്നു വന്നിരിക്കുന്നത്. കുനാർ നദിയിൽ അണക്കെട്ട് ഉയരുന്നതോടെ ഇത് കൂടുതൽ രൂക്ഷമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. 480 കിലോമീറ്ററോളം നീളമുള്ളതാണ് കുനാർ നദി. വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുകുഷ് പർവ്വത നിരയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. പാക് അതിർത്തിയോട് ചേർന്നുള്ള ബോഗ്രിൽ ചുരത്തിന് സമീപത്തു കൂടിയാണിത് പോകുന്നത്. ഇവിടെ നിന്നും കുനാർ, നൻഗഹാർ പ്രവിശ്യകളുടെ തെക്കോട്ടൊഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് കടക്കുകയും അവിടെ ജലാലാബാദ് നഗരത്തിനടുത്ത് കാബൂൾ നദിയിൽ ചേരുകയുമാണ് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ കുനാറിനെ ചിത്രാൽ നദി എന്നുകൂടിയാണ് വിളിക്കുന്നത്. കാബൂൾ നദി അറ്റോക് നഗരത്തിന് സമീപത്ത് വെച്ച് സിന്ധു നദിയിൽ ചേരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കൃഷിയിടങ്ങളിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഈ നദിയിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. കുനാർ നദിയിലൂടെ ജലം എത്താതിരുന്നാൽ സിന്ധു നദിയിൽ ജലത്തിന്റെ അളവ് തീരെ കുറയും. അത് പാകിസ്ഥാനിലെ കൃഷിയിലും ജനജീവിതത്തിലുമൊക്കെ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെയായിരിക്കും സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാനിലെ ജലസ്രോതസ്സുകൾ പൂർണ്ണമായി അടയ്ക്കുന്നതിന് തുല്യം തന്നെയാണിതെന്നും വിദഗ്ധർ തന്നെ പറയുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ഔപചാരികമായി ഉഭയകക്ഷി ജലപങ്കിടൽ കരാർ നിലവിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അണക്കെട്ട് നിർമ്മാണത്തെ ഒരു തരത്തിലും അതിനാൽ ചോദ്യം ചെയ്യാനും കഴിയില്ല. പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് തന്നെയാണ് അണക്കെട്ട് നിർമ്മാണ നീക്കവുമായി Afghan മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും അക്കാര്യം അവർ അത് പുറത്തു പറയുന്നില്ല, പരസ്യപ്പെടുത്തുന്നുമില്ല.
2021 അഫ്ഗാനിൽ അധികാരമേറ്റ ശേഷം രാജ്യത്തെ എല്ലാ അതിർത്തികളിലുമുള്ള സ്വയം പര്യാപ്തത താലിബാൻ ഇന്ന് ലക്ഷ്യമിടുന്നുണ്ട്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ ഊർജ്ജ ഉൽപ്പാദനം, ജലസേചനം എന്നിവയ്ക്കാണ് മുൻഗണന നൽകുന്നത്. ഇത് ലക്ഷ്യമിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മാണമെന്ന് Afghan പറയുന്നെങ്കിലും ശരിക്കുമുള്ള വസ്തുത, യഥാർത്ഥ നീക്കമെന്തെന്നുള്ളത് ഏവർക്കും അറിയാം. അഫ്ഗാന്റെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ കാര്യമായി തന്നെ സഹായം കൂടി ചെയ്യുന്ന ഘട്ടത്തിൽ ഇത് പാകിസ്ഥാനേറ്റ ഇരുട്ടടിയായി തന്നെയാണ് വിലയിരുത്തേണ്ടത്. Afghan പാക് അതിർത്തിയിൽ മാസങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്ക് പിറകെയാണ് ഇപ്പോൾ താലിബാൻ ഈ പുതിയ നീക്കം കൂടി നടത്തിയിരിക്കുന്നത്. അതിർത്തിയിലെ സംഘർഷത്തിൽ 20-ലേറെ പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് താലിബാൻ കഴിഞ്ഞ ദിവസം തന്നെ അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. 2021 അധികാരത്തിലെത്തിയ അന്നു മുതൽ ജലപരമാധികാരം സ്ഥാപിക്കാൻ താലിബാൻ മുൻഗണന നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നീക്കമായി തന്നെയാണ് ഇതിനെയും നോക്കിക്കാണേണ്ടത്.